വൈകുന്നേരമായപ്പോ ഞങ്ങളെ നമ്മളെ മേപ്പാടിയില് ഒരു ഇരട്ട തുരങ്കപാത പദ്ധതിയുടെ ആരംഭം കുറിച്ചിട്ടുണ്ട്. അതൊന്ന് കാണാൻ വേണ്ടി പുറപ്പെട്ടതായിരുന്നു. ആ എന്താ സംഭവം എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ? നമ്മളെ താമരശ്ശേരി ചുരത്തിന് വെല്ലുവിളിയായിട്ട് പുതിയ ഒരാൾ വരാൻ പോകുന്നൂന്ന്. അതായത് സുഹൃത്തെ, നമ്മുടെ വയനാട് കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ആനക്കാംപൊയിൽ നിന്നും കല്ലാടി വരെയുള്ള ഒരു തുരങ്കപാത. ഏകദേശം എട്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ ആണ് പാതയുടെ ദൈർഘ്യം. ഇതിൽ അഞ്ച് കിലോമീറ്റർ ദൂരം വനത്തിനടിയിലൂടെയുള്ള തുരങ്കപാതയാണ്. പറഞ്ഞതുപോലെ അതിന്റെ പണി ഏകദേശമൊക്കെ സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇൻഷാ അല്ലാ ഒരു മൂന്നാല് വർഷത്തിനിടയിൽ സംഭവം റെഡി ആവുകയാണെങ്കിൽ ഇടക്കിടക്ക് താമരശ്ശേരി ചുരത്തിന് മഴയൊക്കെ പെയ്ത് ഇച്ചിരി ഏനക്കം വന്നാലും കുഴപ്പമില്ല, നമുക്കൊരു സെക്കൻഡ് ഓപ്ഷനായിട്ട് തുരങ്കപാത വഴി പോകാം. തുരങ്കപാത വന്നാൽ അത് സെക്കൻഡ് ഓപ്ഷൻ ആയിരിക്കില്ല, ഫസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. കാരണം വയനാടെന്നും കോഴിക്കോട് പോവാനുള്ള ദൂരത്തിൽ വലിയൊരു വ്യത്യാസം വരും. ആൻഡ് ഓൾസോ ഏത് കാലാവസ്ഥയിലും സുഖമായിട്ട് യാത്ര ചെയ്യാം. സംഭവം ഒന്ന് ഉഷാറായി തുടങ്ങി സെറ്റായി വരട്ടല്ലേ.